പണ്ട് മുതലേ ഉള്ള ഒരു ട്രെൻഡിങ് ആയിട്ടാണ് മിക്സ് ആൻഡ് മാച്ച്. പക്ഷേ പണ്ട് അത് മിക്സ് ആൻഡ് മാച്ച് എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടിട്ടില്ല എന്ന് മാത്രം. കാരണം അന്നൊന്നും മെറ്റീരിയലുകൾ അധികമായിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മളൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന മെറ്റീരിയലൊക്കെ കാണുക. അപ്പോൾ നമ്മൾ കാണാറുണ്ട് വേറെ കളേഴ്സ് കൈയിൻ്റെ ഭാഗമായിട്ടും വേറെ കളേഴ്സ് നമ്മുടെ ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് കാണും. പക്ഷെ അത് മിക്സ് ആൻഡ് മാച്ച് ആണെന്നൊന്നും നമുക്കാർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞിട്ടൊരു ട്രെൻഡ് തന്നെയാണ്. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്നേ ഇരുപതിൻ്റെയും അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ചുകളാണ്. അജ്രക്കിൻ്റെ റെഡ്, മെറൂൺ, അതിൽ ആ ആ കളറുകൾ കണ്ട് മടുത്തെന്ന് പറഞ്ഞ പോലെ വേഗം ഓടിച്ചാടി വന്നോളി. ഇത് mix and match mix and match ആയിട്ട് തന്നെ തരുള്ളൂ. ഡോട്ടായിട്ടും ലൈനായിട്ടൊക്കെ ഉള്ള മോഡൽസ് ഉണ്ട്. ഈ നാല് മോഡലിലും ഓരോരോ കെട്ടുകളുണ്ട്. രണ്ടേ തൊണ്ണൂറിൻ്റെയും രണ്ട് ഐറ്റംസ്, മൂന്നേ ഇരുപതിൻ്റെയും രണ്ട് ഐറ്റംസ്. ഇതിലും അധികം പീസുകളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഷോപ്പുകളത്തെ ആളുകൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ആദ്യം പൈസ തന്നതുമില്ല. ഞാൻ എടുത്ത് വന്നതിൻ്റെ ശേഷമാണ് അവർ പേയ്മെൻറ്റ് അയച്ചതും കാര്യങ്ങളും. അപ്പോൾ പിന്നെ അവർക്ക് കൊടുത്തു. ഇനി അടുത്ത ആഴ്ചയെ സാധനമായിട്ട് ആൾക്കാർ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സാധനം എടുക്കുന്ന ആൾക്കാരെ നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് വിളിക്കാറുണ്ട്. പക്ഷെ അത് നമുക്ക് തരാൻ പറ്റില്ല. നമ്മളെ കസിൻ്റെ ഷോപ്പിക്ക് ഓല് സാധനം എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് കൊടുക്കേണ്ടതാണ് നമ്മൾ. അപ്പോൾ അതൊരു നൂറ് പീസ് എടുക്കാതെ ഓല് നിർത്തി തരൂല്ല. പിന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഓല് അങ്ങനെ ടെക്സ്റ്റൈൽസിൻ്റെ ഡീലേഴ്സാണ്, അങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ കസിൻ്റെ ഷോപ്പിക്ക് സാധനം എടുക്കുമ്പം ആ കൂടെ ആ ബില്ലിൽ ഞാനും എനിക്ക് വേണ്ടത് എടുക്കേണ്ടതാണ്. കസിൻ്റെ ഷോപ്പ് നിർത്തിയാൽ എനിക്ക് ആ സാധനം കിട്ടില്ല. പിന്നെ എനിക്ക് വലിയൊരു പ്രശ്നമില്ലാത്തതും ഇതുകൊണ്ടാണ്. ഞാൻ ബാക്കി വന്നാൽ ഞാൻ കസിൻ്റെ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു ഐറ്റംസാണ്. ഇങ്ങനെ ഇതിങ്ങനെ പാൻറ്റും ടോപ്പും ആയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് അതിലേക്കൊരു പ്ലെയിൻ ഇതേ കളറ് പ്ലെയിൻ ഷോൾ എടുത്തിട്ട് അതിൻ്റെ വക്കിൽ നമ്മൾ ഈ നൈറ്റിൻ്റെ പീസും കൂടി വെച്ച് കൊടുത്തിട്ട് ത്രീ പീസ് ആക്കിയിട്ട് നമുക്ക് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് അങ്ങനെയൊക്കെ ആക്കിയിട്ട് അജ്രക്കിൻ്റെ ടോപ്പിനും ഇതിനും നല്ല റേറ്റ് ഉണ്ട്. ഇതാവുമ്പോൾ നമുക്ക് ലൈനിങ്ങും വെക്കണ്ട ടോപ്പിനൊന്നും. ഇത് ബ്ലാക്കിലാണ് ഇതൊന്ന് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കാണുന്നതിനേക്കാളും ഭംഗി തോന്നുന്നുണ്ട് നേരിൽ കാണുമ്പോൾ. അപ്പം അങ്ങനെ അടിക്കുക. അതല്ലെങ്കിൽ ഈ പാൻറ്റിൻ്റെ പീസിൻ്റെ പീസ് രണ്ടും ഒരുപോലെ നൈറ്റിക്ക് കട്ട് ചെയ്യുക. എന്നിട്ട് അതിലുള്ള ഈ ഒരു nighty പീസിൻ്റെ കഴുത്തും കൈയും മറ്റേ nighty പീസിന് വെച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മിക്സ് ആൻഡ് മാച്ച് എങ്ങനെ അടിക്കുക എന്നുള്ളത് ചോദിക്കലുണ്ട്. അപ്പം അതിനുള്ള മറുപടിയാണിത്. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഫ്രണ്ട് ഭാഗം ഒരു നൈറ്റിൻ്റെതും ബാക്ക് ഭാഗം ഒരു നൈറ്റിൻ്റെതും ആക്കിയിട്ട് അങ്ങനെ വെക്കാം. എന്നിട്ട് ഒരു കൈ ഒരു കളർ ഒരു കൈ അങ്ങനെ വെറൈറ്റി ആയിട്ട് വെക്കുന്നവരുണ്ട്. ഇനി അതല്ലെങ്കിൽ ഒരു നൈറ്റിൻ്റെ ഭാഗം നടുഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അടിവരെ നമ്മൾ ഓപ്പൺ ആയിട്ടില്ല അതുപോലെ ഓപ്പൺ ആക്കണ്ട, പക്ഷെ ഒരു പീസ് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് എന്നിട്ട് അത് കയ്യിനും ബാക്കി ഭാഗം വെച്ച് കൊടുക്കുക. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുക. അതുപോലെ ഓപ്പൺ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഫ്രണ്ട് ഭാഗം മാത്രം ഓപ്പൺ ആക്കിയിട്ട് കട്ട് ചെയ്യുക.
എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം ഒരു നൈറ്റിൻ്റെ കളറും മറ്റേ ഭാഗം മറ്റേ നൈറ്റിൻ്റെ കളറും അങ്ങനെ ആക്കിയിട്ട് ചെയ്യാം. നമ്മൾ ചിലവാകാതെ കിടക്കണ nighty പീസുകളുണ്ടാവും, അതൊക്കെ അങ്ങനെ ആ രീതിയിൽ അടിച്ചു വെച്ചാൽ അടിപൊളിയാവും. ഇതാ മൂന്നേ ഇരുപതിൽ ഡോട്ട് പ്രിൻ്റാണ് വരുന്നത്. ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റ്. അപ്പം അങ്ങനെ ടോപ്പും ഷോളായിട്ട് നമുക്ക് ചുരിദാറാക്കിയിട്ട് അങ്ങനെ അടിക്കാം. അത് നല്ല ജി എസ് ഇരുന്നൂറ്റൻപത് ജി എസ് എം ഉള്ള ഡി സി എമ്മിൻ്റെ അജ്രക്ക് ക്ലോത്താണ്. നല്ല അടിപൊളിയാണ്, കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നമുക്ക് ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ പെട്ടെന്ന് കളറെടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അജ്രക്കിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഡി സി എമ്മും അഗർവാളും ആണ് വരിക, അതുപോലെ കുമാറും. ഇങ്ങനെ ടോപ്പ് അടിക്കുമ്പോൾ നമുക്ക് ലൈനിങ് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. മൂന്നേര് കൊണ്ട് ടോപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന പീസ് കൊണ്ട് നമുക്ക് കുട്ടി മാക്സി അടിച്ചിട്ട് അങ്ങനെയും വെക്കാം. നൂറ് രൂപക്കൊക്കെ ഒരു കുട്ടി മാക്സി അടിച്ച് പോവും. ബിസിനസ് ഒരു ഭാഗം നമ്മൾ നൈറ്റ് ടോപ്പ് അടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ അത് കൂടുതലായിട്ട് കൊടുക്കാനുള്ളതും ഇതിൽ നിന്നാക്കാം. അതുപോലെ ഇത് നമ്മൾ മൂന്നേ ഇരുപതിൻ്റെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു നാനൂറ്റി മുപ്പത് നാനൂറ് ആ രീതിയിൽ റേറ്റ് വാങ്ങാം. രണ്ടേ തൊണ്ണൂറിൻ്റെ അജ്രക്ക് അടിച്ച് കൊടുക്കുമ്പോൾ മുന്നൂറ്റി എൺപത് നാനൂറ് അങ്ങനെയും വാങ്ങാം. കാരണം അതിനുള്ള ക്വാളിറ്റിയും അതിനുള്ള പിന്നെ നമുക്ക് ഇതുമ്മ ചിലവാകുന്നതില്ലേ, ഷിപ്പിംഗ് ചാർജ് വേണം, അതുപോലെ ഷിബ്, നൂല്, പൈപ്പിങ്, ഇനി അതുപോലെ തന്നെ നമുക്കിതൊക്കെ വാങ്ങാൻ പോവാൻ നമുക്ക് വണ്ടി പൈസ അത് ഇത് എല്ലാം ആവണില്ല. അപ്പം നമുക്കുള്ളത് മുതലാവാതെ നമ്മൾ കടകൾത്തിയിൽ കുറേ ഉണ്ട്, അപ്പോൾ കുറച്ച് കൊടുത്താൽ നമുക്ക് കച്ചവടം കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ നഷ്ടക്കച്ചവടത്തിന് ആരും നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങളെ വീട്ടിലുള്ളവർക്ക് നിങ്ങളെ മേലുള്ള വിശ്വാസം പോവും. അപ്പോൾ ഓല് പറയുക എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഓള് കച്ചവടം ചെയ്ത് കാണ്ട് കടം ആ കടം വീട്ടാനും കൂടി ഞാൻ ഉണ്ടാക്കണം എന്നല്ലാതെ വേറൊരു കാര്യമില്ലയെന്ന് ഓരോരുത്തർ വിളിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ നിങ്ങളതിലുള്ള വിശ്വാസവും നിങ്ങളതിലുള്ള കോൺഫിഡൻസും നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്തരുത്. ഇത് മൂന്നേ ഇരുപതിൻ്റെ മറ്റൊരു മോഡലാണ്. അപ്പോൾ എല്ലാ മോഡലും നിങ്ങൾ കണ്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർ ഇനി ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയക്കണമെന്നൊന്നുമില്ല. ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക. കോൾ ചെയ്യണ്ട. കോൾ നമുക്ക് എപ്പോഴും എടുത്ത് ഇതാക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും പോലെ എല്ലാ തിരക്കുകളും ഉള്ള ഒരാളാണ്. ഹസ്ബൻഡ് നാട്ടിലുള്ളതാണ്. മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്. ചെറിയ മോള് L K G U K G ആണ്. അറിയാലോ ആ പ്രായത്തിലുള്ള വാശിയും കുറുമ്പൊക്കെ. പിന്നെ അതുപോലെ നമ്മളെ യൂണിറ്റിലേക്കുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുണ്ട്, കട്ട് ചെയ്യാനും അതും ഇതും വീട്ടിലെ കാര്യങ്ങളുണ്ട്. എന്തുണ്ടെങ്കിലും നമുക്ക് എല്ലാം ചെയ്യാന്നുള്ളത് എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ഞാൻ. നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമെന്ന് പലരും പറയാറുള്ള കാര്യങ്ങൾ ഇതാണ്. എനിക്ക് അമ്മായിമ്മ ഉണ്ട്, അമ്മശാങ്കുണ്ട്. ഞാനും അതുപോലെ അമ്മായിമ്മയും അമ്മശാങ്കുള്ള ഇതാണ്. ഷോപ്പല്ല, വീട്ടിൽ വെച്ചിട്ടാണ്. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉള്ള ആൾ തന്നെയാണ്. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട്, കാരണം എനിക്ക് ഒക്കെ ചെയ്യ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ എനിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇന്നെ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യണുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ അത് ഇങ്ങനെ ഇത് അപ്ലൈ ആക്കണില്ല, അമ്മായിമ്മക്ക് പറ്റൂല, പുതിയാപ്പിള പൈസ തരൂല, അങ്ങനെയൊക്കെ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് നിങ്ങൾ സ്വയം ആശ്വസിക്കണം. ഓലൊന്നും ഇല്ലെങ്കിൽ, ഓലൊന്നും പറഞ്ഞില്ലെങ്കിൽ, ഓലൊന്നും ഇങ്ങനെ ചെയ്യണില്ലെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്തീനിന്ന് നിങ്ങൾ സ്വയം വിശ്വസിപ്പിക്കുകയാണ്, സ്വയം വിഡ്ഢികളാവുകയാണ്. സ്റ്റിച്ചിങ് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളിൽ എല്ലാത്തിനും ഒരാളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ നിങ്ങളെ ഒരുപാട് കാര്യങ്ങളില്ലെങ്കിലും നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വരും. നമ്മളെ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങൾ നമ്മളെക്കാളും ഇമ്പോർട്ടൻ്റ് ആയിരിക്കൂല അതാർക്കും. ഇനി എത്ര സ്നേഹമുള്ള ഭർത്താവായാലും ഉമ്മായാലും ബാപ്പായാലൊക്കെ അതിലും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങൾ അവർക്ക് മറ്റ് അപ്പുറത്തുണ്ടാവുമ്പോൾ അത് കഴിഞ്ഞിട്ടാവും ഓല് നമ്മളെ കാര്യം നോക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ അവർ ചെയ്യൂല എന്നല്ല, പക്ഷെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമ്മളെ കാര്യങ്ങൾ ചെയ്ത് നിൽക്കാൻ പറ്റും. അപ്പം അത് ഒരു വരുമാന മാർഗം എന്നുള്ളത് നമുക്ക് പൈസ എന്നുള്ള ഇത് മാത്രമല്ല, സ്വയം നമുക്ക് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ടാവാനും കൂടിയുള്ള ഒരു കാര്യമാണ്. അത് ഒന്ന് എന്തെങ്കിലും ഒരു ചെറുത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളെ കയ്യിൽ പൈസ വന്നാൽ പൈസ കൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതൊരിക്കൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ മധുരം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ തന്നെ ഒരു ബിസിനസ്സുകാരിയാകും. അതൊരു മാജിക്കാണ്. ആ മാജിക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പേടിയും വെപ്രാളൊക്കെ വിട്ടിട്ട് നിങ്ങളൊന്ന് ഒരിത്തിരി ധൈര്യം കാണിക്കണം. ആ ധൈര്യത്തിലൂടെ മാത്രം നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ളവരാവട്ടെ. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ചാനലിൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പറയേണ്ടതെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളോട്. അതൊന്നും ഞാൻ മൈൻഡാക്കല്ല. എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ശ്രദ്ധിക്കുള്ളൂ. അല്ലാത്തവർ പറഞ്ഞാൽ ഈ ചെവി കേട്ട് ഈ ചെവി കൂടാണ്ട് വിടും. ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ എന്തും നേടാനും പറ്റും, എന്തും ചെയ്യാനും പറ്റും, എന്തിനും ധൈര്യം കിട്ടും. മറിച്ചല്ല ഓല് പറയണ്ടല്ലോ ഇവല് പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് നിന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ ഒരു ഒന്നിനും നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങൾക്ക് കാരണം ആ പറഞ്ഞ പോലെ ഒന്ന് കഴിഞ്ഞ് അടുത്ത ടോപ്പിക് എടുത്തിടും. ഓൽക്കതൊരു അസുഖമാണ്, ഒരു സമാധാനമാണ്, സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളത് ഇല്ലാതാക്കുക എന്നുള്ള തിരിച്ചറിയുള്ള ബുദ്ധി, ആ ഒരു തിരിച്ചറിവ് നിങ്ങൾ ജീവിതത്തിൽ എന്ന് തിരിച്ചറിയണോ അന്ന് മുതൽ നിങ്ങളെ ജീവിതത്തിൽ വിജയിക്കാൻ തുടങ്ങും. അതുവരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ സാധിച്ചു തുടങ്ങും.